സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ ഉലമ ആണ് എവിടെങ്കിലും ഒരു നന്മ ബാക്കിയുണ്ടോ എടുത്തോളി എന്ന് പറയുന്നത്. അതാണ് ബറാഅത്തിന്റെ രാവിൽ, ബറാഅത്തിന്റെ രാവ വരാൻ പോകുന്നത്. നമ്മുടെ ഉലമ പറഞ്ഞെന്ന രാത്രി നിങ്ങൾ 3 യാസീൻ ഓദിക്കോ, ഭക്ഷണത്തിൽ വിശാലത കിട്ടാൻ, ദീർഘായുസ് കിട്ടാൻ, ഈമാൻ സലാമത്തായി മരിക്കാൻ സൂറത്ത് ദുഖാൻ ഓദിക്കോ, പറ്റുമെങ്കിൽ അതിന്റെ പകൽ നീ നോമ്പ് നോറ്റോ. ഉലമാന്റെ അഭിപ്രായം ഹദീസുകൾക്കനുസരിച്ചാണ്. അവരുടെ സ്വീകരിച്ച ഹദീസ് നമുക്കറിയോ? നമുക്കറിയില്ല. പക്ഷെ അതിന് തെളിവുണ്ട്. ഒരു കൂട്ടർ പറയാ ഇല്ല എന്ന് പറ, ഓക്കെ നിങ്ങളില്ല വേണ്ട എന്ന് വെച്ചോ, കുഴപ്പമില്ല. പക്ഷേ ഉണ്ട് എന്ന ഉലമാഇനും പരിഗണന കൊടുക്കണ്ടേ? അവർക്ക് ഞങ്ങൾ പരിഗണിക്കുന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് നോമ്പ് നോറ്റോളിൻ കൂലി കിട്ടുന്നു. ചീട്ട് കളിച്ചോളി എന്നാണോ ഈ പറഞ്ഞത്? നോമ്പ് നോറ്റോളി, അള്ളാഹ്ക്ക് വേണ്ടി നോമ്പ് നോറ്റോളൂ, കൂലി കിട്ടുന്നു. തന്നെയുമല്ല ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതിയിലുള്ള രാവാണ്. ഓരോ മാസത്തെയും 13, 14, 15, അറബ് മാസത്തെ 13, 14, 15 അയ്യാമുൽ ബീളാൻ, അയ്യാമുൽ ബീളാൻ. സുന്നത്ത് നോമ്പ് നോൽക്കൽ സുന്നത്തുള്ള രാവുകളാണ്, പകലുകളാണ്, സുന്നത്ത് നോമ്പ് നോൽക്കേണ്ട ദിവസങ്ങളാണ്. ശഅബാൻ 15 അതിൽപ്പെട്ട ഒരു ദിവസമായിട്ടാണ് വരുന്നത്. അതിന് മഹത്വമുണ്ട് ഇല്ലേ? അതുകൊണ്ട് ഇബാദത്ത് എടുത്തോളി, ഒന്നും കുറയണ്ട. ഇതാ സമസ്ത ചെയ്തിട്ടുള്ളൂ. ഒരമലും കുറഞ്ഞു പോണ്ട. ഇസ്രാ മിഅ്റാജ് വന്നു, ഒന്നും ചെയ്യണ്ട, അതിനൊരു കുഴപ്പമില്ല, ആ ദിവസത്തിന് ഒരു പ്രത്യേകതയുമില്ല എന്ന് നീ പറഞ്ഞോ, നിന്റെ അഭിപ്രായം. പക്ഷേ അതിന് പ്രത്യേകതയുണ്ടെന്നും നന്മകൾ വർദ്ധിക്കണമെന്നും ഉലമാ പറഞ്ഞു. അതാരെങ്കിലും സ്വീകരിക്കാഞ്ഞാൽ ആ ഇൽമ നഷ്ടപ്പെട്ടൂലേ? ഞങ്ങളത് സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് നോമ്പ് നോറ്റോളി. ഇതാ സമൂഹത്തോട് സമസ്ത ചെയ്തിട്ടുള്ളത്. ഇതല്ലാതെ എന്ത് ദുൽമാ ചെയ്തത്? എന്ത് ദുൽമാണ് ചെയ്തത്? അള്ളാഹു നമുക്ക് ഇൽമും അമലും അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, ദീനിന്റെ വിഷയത്തിൽ ധാരാളം ചെയ്തേക്കും, ധാരാളം ചെയ്തേക്കും, ലിമിറ്റ്ലെസ്, ധാരാളം ചെയ്തേക്കണം. അത് നമ്മളാരും മുടക്കണ്ട. നമ്മളെ കൊണ്ടാവില്ലെങ്കിലും മിണ്ടാതെ അവിടെ ഇരുന്നോ, മിണ്ടാതിരുന്നേക്കണം, ആരെയും മുടക്കണ്ട. നന്മകൾ വർദ്ധിക്കട്ടെ, നന്മകൾ ധാരാളം ഉണ്ടായിക്കോട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അബാദികളെ കുറിച്ച് ചോദ്യം, ഒമാനിലൊക്കെ ഉള്ള അബാദി വിഭാഗമുണ്ട്, അവരെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം എന്ന്. അതായത് ജാബിർ ഇബ്നു സയ്ദ് അൽ അസ്ദി എന്ന് പറയുന്ന റളിയല്ലാഹു അൻഹു ഒരു മഹാനാണ്, താബിഈങ്ങളിൽ പ്രമുഖനായ ഒരു മഹാനാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം എന്നാണ് ജാബിർ ഇബ്നു സയ്ദ് അൽ അസ്ദി റളിയല്ലാഹു അൻഹു. അവരാണ് ഈ മദ്ഹബിന്റെ സ്ഥാപകൻ എന്നാണ് പ്രബലമായ അഭിപ്രായം. അവർക്ക് ഇമാമിങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇസ്ലാമിന് പുറത്താണെന്നോ അല്ലെങ്കിൽ അങ്ങനെ വിഭാഗീയത ഉണ്ടെന്നോ എന്നൊന്നും വിഷയമില്ല. അവർ അംഗീകരിക്കപ്പെട്ടു പോരുന്നുണ്ട്. പക്ഷെ നാല് മദ്ഹബുകളുടെ ഭാഗമല്ല, അവർക്ക് അവരുടേതായ മദ്ഹബാണ്, അവർക്ക് അതിന് തെളിവുകളുണ്ട്. മുടി കറുപ്പിക്കുന്നതിന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരാൾ ചോദിച്ചിരുന്നു, മുടി കറുപ്പിക്കുന്നതിന്റെ വിധി എന്താണ്? ഇതൊന്നും മുമ്പ് ചർച്ച ചെയ്ത വിഷയമാണ്. ഇതിൽ ഉലമാഇന് ഏകാഭിപ്രായമുള്ള വിഷയങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുള്ള മദ്ഹബുണ്ട് ഇതിൽ. ഒന്ന്, യുദ്ധങ്ങളിൽ സംബന്ധിക്കുന്ന കാലത്ത് ശത്രുക്കളുടെ മുമ്പിൽ മുസ്ലിമീങ്ങളൊക്കെ ഒന്നാം നമ്പർ ചെറുപ്പക്കാരാണെന്ന് കാണിച്ചു കൊടുക്കാൻ അവർ താടിയും മുടിയൊക്കെ കറുപ്പിച്ചിരുന്നത് ജായിസാൻ. കാരണം അൽ ഹർബ് ഖുദ്അ, യുദ്ധത്തിൽ ചതിപ്രയോഗങ്ങൾ ഉണ്ടാകും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിന് കുഴപ്പമില്ല, അത് ജായിസാണ്, എല്ലാവർക്കും ജായിസാണ്. അഭിപ്രായം ഏകാഭിപ്രായമാണ് നാല് മദ്ഹബിലും. ഹറാമാണെന്ന് നാല് മദ്ഹബിലും അഭിപ്രായം ഇതാണ്. ഒരു മനുഷ്യൻ ആളെ പറ്റിക്കാൻ വേണ്ടി ഇത് ചെയ്യുക. 60 വയസ്സായിട്ടുണ്ട്, കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്, ഇത് ഹറാമാണ്, ഖുദ്അത്താണ്. അല്ലെങ്കിൽ പെണ്ണ് തലൊക്കെ നരച്ച ഒരവസ്ഥയിലാണ്, അതൊക്കെ ഒന്ന് ഉഷാറാക്കി ഒന്ന് കറുത്ത മുടിയാക്കി കാണിച്ചു കൊടുത്ത് വഞ്ചിക്കുക, ഇത് ഹറാമാണ്, കുറ്റകരമാണ്. നാല് മദ്ഹബിലും അങ്ങനെയാണ്. ഇനി മഖാമു ഇഖ്തിലാഫിൻ, അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഒരു ഘട്ടമുണ്ട്. മദ്ഹബുൽ മാലിക്കിയ വൽ ഹനാബില, ഹംബലികളും മാലിക്കി മദ്ഹബിലും ഹനഫി ഷാഫിഈ മദ്ഹബിലെ ഒരഭിപ്രായമനുസരിച്ചും അൽ കറാഹ, ഇത് കറാഹത്താണ് എന്ന അഭിപ്രായമാണ്. പക്ഷെ ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം അതല്ല. മാലിക്കി മദ്ഹബിലും ഹംബലി മദ്ഹബിലും കറുപ്പിക്കൽ കറാഹത്താണ്, കറാഹത്തു തൻസീഹിൻ എന്നാണ് മദ്ഹബിന്റെ അഭിപ്രായം. പക്ഷേ ഇത് ഹറാമാണെന്നാണ് പ്രബലമായ അഭിപ്രായം ഷാഫിഈ മദ്ഹബിലും ഹനഫിയിലും. ഇമാമുന നവവി റളിയല്ലാഹു അൻഹു മജ്മൂഇൽ പറയുന്നു, ഇത്തഫഖൂ ഐ ഷാഫിഇയ്യ, ഷാഫിഈ ഇമാമുമാർക്ക് ഏക അഭിപ്രായമാണ് അലാ ദമ്മി ഖിദാബിർ റഅസി വൽ ലിഹ്യതി ബിസ്സവാദ്, തലയിലും താടിയിലും നരച്ച മുടികൾക്ക് കറുത്ത നിറം നൽകുന്നത് ദമ്മുൻ, ഏറ്റവും ആക്ഷേപിക്കപ്പെടേണ്ട വിഷയമാണെന്ന് ഷാഫിഈ ഇമാമിങ്ങളിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ല തന്നെ. ثم قال الغزالي في الإحياء إمامنا حجة الله الإسلام حجة الإسلام أبو حامد الغزالي رضي الله عنه അവരുടെ ഗ്രന്ഥമായ ഇഹ്യയിലും വൽ ബഗ്വി ഫി തഹ്ദീബ് ഇമാമുന ബഗ്വി തങ്ങൾ അവരുടെ തഹ്ദീബിലും വആഖറൂന മിനൽ അസ്ഹാബ് മറ്റു ഒരുപിടി അസ്ഹാബുകളും ഷാഫി ഇമാമിന്റെ അസ്ഹാബും പറയുന്നത് ഹുവ മക്റൂഹുൻ, ഇത് കറാഹത്താണെന്നാണ്. വളാഹിറു ഇബാറത്തിഹിം അന്നഹു കറാഹത്തു തൻസീഹ്, പ്രത്യക്ഷത്തിൽ തോന്നിയാൽ ഒഴിവാക്കിയാൽ കൂലി കിട്ടും, ചെയ്താൽ കുറ്റമില്ല എന്നാണ് തോന്നുന്നത്. വസ്സഹീഹു, എന്നാൽ സ്വഹീഹായ അഭിപ്രായം, ബലി സ്വവാബു, അവിടുത്തെ ശരിയായ അഭിപ്രായവും അന്നഹു ഹറാം, അത് ഹറാമാണെന്നാണ്. ഇത് നമ്മുടെ ഷാഫിഈ മദ്ഹബിന്റെ പ്രബലനായ ഇമാം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടത്. ഇതിലപ്പുറം മദ്ഹബിൽ വേറെ അഭിപ്രായമില്ല. അപ്പോ കറാഹത്താണെന്ന ഉലമാഇന് അഭിപ്രായമുണ്ട്. പക്ഷെ ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം അത് നിഷിദ്ധമാണെന്നാണ്. കാരണം അതിലൊരു തരം വഞ്ചനയുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മഞ്ഞ നിറമോ ചുവപ്പ് നിറമോ കൊടുക്കൽ സുന്നത്തുമാണ്. വെളുത്തത് വെളുപ്പാക്കി തന്നെ സൂക്ഷിക്കണ്ട എന്നാണ്. അതിന് ഒരു മഞ്ഞ നിറമോ ചുമന്ന നിറമോ കൊടുക്കൽ സുന്നത്താണ്. അത്തരം മൈലാഞ്ചി ഉപയോഗിക്കുക. മൈലാഞ്ചിക്ക് തന്നെ ബ്ലാക്ക് കൊടുത്താലോ?
ബ്ലാക്ക് ഹിന്ന മാർക്കറ്റിലുണ്ട് എന്നൊക്കെയാണ് ഇതിൽ ഏറ്റവും വലിയ രസം. അപ്പോ ഏറ്റവും അള്ളാഹുവിനടുത്ത് കൂലി ഏറ്റവും കിട്ടാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏറ്റവും നല്ല സൂക്ഷ്മതയാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്? ഷാഫിഈ മദ്ഹബിൽ ഇത് ഹറാമാണ്. നമ്മുടെ ഉലമാന്റെ അഭിപ്രായം അതാണ്. അല്ല, കറാഹത്താണ് എന്ന് ഒരു പക്ഷം ഇമാമിങ്ങൾക്ക് അഭിപ്രായം. മാലിക്കി ഹംബലി മദ്ഹബുകളിൽ പ്രബലമായ അഭിപ്രായം അത് കറാഹത്താണെന്നാണ്. എന്നാ പിന്നെ ഞാൻ മാലിക് ആയിക്കോട്ടെ അല്ലേ? അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളത് അസഹ സ്വീകരിക്കുന്നോ, പ്രബലമായ അഭിപ്രായം സ്വീകരിക്കുന്നുവോ, അല്ല ഇമാമിങ്ങളുടെ മറ്റഭിപ്രായം സ്വീകരിക്കുന്നുവോ?